മോർണിംഗ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇവിടെ അതെ ഖൈബർ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കണം, ഓർഡർ അടിക്കാൻ വേണ്ടി. ഇവിടെ നിന്ന് മിക്കപ്പോഴും ഓർഡർ അടിക്കാറുണ്ട്. സമയം 6:30 ആറുണ്ട്. ഇന്ന് ഭയങ്കര വൈകി പോയിട്ടാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനൊരു 6:10 ആകുമ്പോഴേക്കും ഇവിടെ എത്തണേണ്. ഇന്ന് നല്ലോണം വൈകിപ്പോയി. ഇന്നൊരു 6:20 അടുത്തായി ഇപ്പം സംഭവം. അപ്പോൾ രാവിലെ ഇതാണ് എൻ്റെ ചെറിയ വീഡിയോ കേട്ടോ. ഞാൻ അതെ രാവിലെ യൂണിഫോമൊക്കെ ഇട്ട് വർക്കിന് വന്നേക്കാണ്. വണ്ടികളെ ഇപ്പോൾ ഇടപ്പള്ളിയിൽ പുതിയ ലുലുമാളിൻ്റെ അടുത്തുള്ള ഫ്ലൈ ഓവറിൻ്റെ അടുത്താണ് പണി നടക്കുന്നത്. ഫ്ലൈ ഓവറിൻ്റെ അടുത്താണ് ഈ റെസ്റ്റോറൻറ്റ് ഖൈബർ എന്ന് പറഞ്ഞാൽ മിക്കവാറും കാണാറുണ്ടാവും ഹൈവേ കൂടിയൊക്കെ പോകുമ്പോൾ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഓർഡറൊന്നും അടിച്ചാറില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോസ്റ്റായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ചില ദിവസങ്ങൾ ഇന്നലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പോസ്റ്റായിരുന്നു, ലാഗ് വരുന്നു, ഓർഡർ ഉണ്ടായില്ല. ഞങ്ങളുടെ മുമ്പ് ചെന്നാലും എമൗണ്ട് ചെറുതായ എമൗണ്ട് ആക്കി തന്നിട്ടാ, നമ്മുടെ എണ്ണ ആക്കി തന്നില്ല, അതാണ് പറ്റിയത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നതാണ് സംഭവം. പിന്നെ രാവിലെ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങിയേക്കണത്. ചില സമയത്ത് 6:30 ആകുമ്പോഴേക്കും ഓർഡർ തന്നത്. ഒരു 6:25 6:30 ആകുമ്പോൾ കൂടുതലും പയ്യെ മാറും. ഇപ്പം ഇവിടെ കുറച്ച് പേരുണ്ടാവും കേട്ടോ. തലയിൽ സാധനം വെച്ചാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. ഹെൽമെറ്റ് വെക്കുമ്പോൾ ചൂട് പ്രശ്നം വരും, അതാണ്. അപ്പം ഇന്ന് എപ്പോൾ ഓർഡർ അടിക്കുമെന്ന് അറിഞ്ഞൂടാ. നിറച്ച് രാവിലെ കണ്ട് നിറച്ച് വണ്ടികളും കാര്യങ്ങളൊക്കെ പോകണ്ട കേട്ടോ. ഇഷ്ടംമാരെ ജോലിക്ക് പോണ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ ഓർഡർ അടിക്കണവരെ ഇവിടെ നിൽക്കും. നമ്മുടെ ഒരു എൻജോയ്മെൻറ്റ്, നമ്മൾക്ക് ഈ ഓട്ടം തന്നെ ഒരു ഓട്ടം, വണ്ടിക്കോട്ടം വണ്ടിക്കോട്ടം, അത് രസമാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഓടി ഒരു സ്ഥലത്ത് തന്നെ പോകുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്കത് ഭയങ്കര ഒരു സുഖമുള്ള കാര്യമല്ല. നമുക്കറിയാവുന്ന സ്ഥലങ്ങളല്ലേ മൊത്തം. ഞാനിപ്പോൾ ഒരു 7 വർഷമായിട്ട് ഇതിൽ കാണുന്ന ആളല്ലേ, അപ്പം നമുക്കറിയാം. അപ്പം സംഭവം ഇത്രേ ഉള്ളു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.